ഹലോ ഗേയ്സ്, ഇന്ന് ഞങ്ങൾ ഞങ്ങളില്ല, ഞാൻ എക്സ്പോന് പോവുകയാണ്. ഇവനില്ല കേട്ടോ. അപ്പോൾ ഇനി അവിടേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളെല്ലാം കാണിച്ചു തരാം. Tata, bye bye. Okay, അപ്പോൾ പോകാം, ബൈ ബൈ.
ഞാൻ വി ആർ മാളിൽ ഒരു Expo നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞത് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ നിറയെ പോസ്റ്റ് വരാറുണ്ട്. Chennai യിൽ എന്ത് നടക്കുന്നുണ്ടെങ്കിലും അതിലെ പോസ്റ്റ് പലരും ഇടാറുണ്ട്. അപ്പൊ അങ്ങനെ കണ്ട ഒരു പോസ്റ്റിൽ നിന്നാണ് ഞാൻ വി ആർ മാളിൽ ഇങ്ങനെ ഒരു Expo നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ ചേട്ടനെ വിളിച്ചപ്പോൾ ചേട്ടൻ വന്നു വീട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് എന്നെ ബസ് സ്റ്റാൻഡിലേക്ക് ആക്കി. അവിടെ നിന്ന് ബസ് കയറണം, അല്ലെങ്കിൽ നമുക്ക് മെട്രോയിൽ പോയിട്ട് തിരുമംഗലം ഇറങ്ങിയിട്ട് അവിടെ നിന്ന് കുറച്ച് പോകാനുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാലും ഇത് അതിന്റെ മുന്നിൽ തന്നെയാണ് കൊണ്ടുപോയിട്ട് നിർത്തുക ബസ്. മെട്രോന്ന് ഇറങ്ങിയാൽ പിന്നെ അവിടുന്ന് കുറച്ച് പോകാനുണ്ട്. അപ്പോൾ ഞാൻ ബസ് കയറി. ഇതുവരെ ഞാൻ ഈ വി ആർ മാളിൽ പോയിട്ടില്ല കേട്ടോ. ഇത് കോയമ്പേട് മാർക്കറ്റാണ് കേട്ടോ. മാർക്കറ്റിൽ നിന്ന് കുറച്ചുകൂടെ പോകാനുണ്ട് വി ആർ മാളിലേക്ക്. ഈ വി ആർ മാളിന്ന് കേൾക്കല്ലാണ്ട് ഇതുവരെയായിട്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ബാക്കിയുള്ള മാള്, ഫിലിക്സ് മാള് അതൊക്കെ അറിയാം. ഇതാ വി ആർ മാളാണ് ഇത്. അപ്പോൾ വി ആർ മാളിന്റെ എൻട്രൻസിലെത്തി ഞാൻ. അപ്പോൾ ഈ സംഭവം എവിടെ നടക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ കുറേ തപ്പി നോക്കിയിട്ടാണ് ഇവിടെ ഈ ഒരു സെക്ഷൻ കണ്ടുപിടിച്ചത്. അപ്പൊ ഇതൊക്കെ ഇതാണ് അതിന്റെ എൻട്രൻസിന്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നത്. ഡ്രസ്സ് ഉണ്ടായിരുന്നു, പിന്നെ ഇങ്ങനത്തെ കുറേ മാലകൾ. ഇതെല്ലാം രാജസ്ഥാനി ഐറ്റംസ് ആണ് കേട്ടോ. അവര് രാജസ്ഥാനിന്ന് കുറെ ആൾക്കാർ വന്നിട്ട് ഇവിടെ വന്നിട്ട് മാളിൽ വന്നിട്ട് വിൽക്കുകയാണ്. ഇതുകൊണ്ടോ പലതരം മാലകളാണ്. ഇത് സാധാരണ എന്താണ് ഒരു നെക്ലേസ് പോലത്തെ ഐറ്റംസ് ആണ്. പിന്നെ ഞാൻ അവിടെ ക്ലേ കണ്ടു, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ക്ലേ കണ്ട്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് കണ്ടു, ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ. അപ്പോൾ ഇതൊക്കെ കണ്ട് ഞാൻ ഇതുവരെ ഈ ഒരു മാളിൽ വന്നിട്ടില്ല. മാളൊക്കെ ഒന്ന് കാണണമെന്നും കൂടി വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. പിന്നെ Expo എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് നമ്മൾ പല ഐറ്റംസും നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ, കയ്യിൽ ധരിക്കുന്ന ബ്രേസ്ലെറ്റ്, മോതിരം, പിന്നെ നോസ് പിൻസ് അതെല്ലാം ഉണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം മരത്തിനെ കൊണ്ട് ഉണ്ടാക്കിയ ഐറ്റംസ് ആണ് കേട്ടോ. ഈ തത്തയും ഇതൊക്കെ ഞാൻ ചോദിച്ചു, ഇതെല്ലാം മരത്തിനെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഭയങ്കര റേറ്റ് ആണ് ഇവിടുത്തെ റേറ്റ്. ഇതൊരു തൗസ തൗസൻഡിന് മേലെയാണ് ഈ തത്തക്കുള്ള വില. മരത്തിനെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ നമ്മളെ കട്ടിംഗ് ബോർഡും എല്ലാം മരത്തിനെ കൊണ്ട്.
ഇതാല്ലേ?
നല്ല റേറ്റിൽ തന്നെയാണ് അവർ വിൽക്കുന്നത്. വാങ്ങുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ആരും. ചിലരൊക്കെ വാങ്ങുന്നുണ്ട്. ഞാൻ പിന്നെ വാങ്ങാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ചുമ്മാ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടാണ്, നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇത് ഒരു എന്താ പറയുക, മരത്തിന്റെ ഒരു സംഭവമാണ്. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഗ്രെയിൻസോ എന്തൊക്കെയോ ഇട്ടിട്ട് ഇതാകുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു സൗണ്ട് എന്ന് പറയുമ്പോൾ അരുവിയിൽ ഇങ്ങനെ വെള്ളം പോകുന്ന ഒരു സൗണ്ടാണ് എന്നാണ് അവര് അഭിപ്രായപ്പെടുന്നത് കേട്ടോ.
ഗ്രെയിൻസാ
അപ്പൊ അവര് അതൊക്കെ പരിചയപ്പെടുത്തി തന്നു പലതും. ഞാൻ ചോദിക്കുന്നില്ല കണ്ടോ, അവരെ കയ്യിലുള്ളത് ഇതേമാതിരിയാണ്. ഇതിന്റെ വലിയൊരു മോഡലാണ് അവരെ കയ്യിലുള്ളത്.
அது லைட்
അതിങ്ങനെ താഴോട്ടും മേലോട്ടും ഇതാക്കിയിട്ട് സൗണ്ട് വരുത്തിക്കും. ഇത് അതുപോലെ തന്നെ ഒരു എന്താണ്
உள்ள என்னது இருக்கு? உள்ள என்னது இருக்கு?
വൈബ്രേഷൻ കൊണ്ടാണ് അത്, ഒന്നുമില്ല അതിൻ്റെ ഉള്ളിൽ, വൈബ്രേഷൻ കൊണ്ടാണ് അത് ഇളകുന്നതെന്ന് ആ സൗണ്ട് വരുന്നതെന്ന് അവർ പറയുന്നത്.
இது எப்படி வைப்ரேஷன்?
അപ്പൊ ഇതൊക്കെ കണ്ട് എന്താണ് നമ്മൾ നിർബുദ്ധയല്ലാണ്ട് ഇത് വാങ്ങാനും നിൽക്കൂല. തൗസൻഡിന്റെ മേലെയും ചെറിയ സാധനത്തിന് നല്ല റേറ്റാണ് അവര് ഇത് കൊടുക്കുന്നത്.
என்ன
ഞാൻ പിന്നെ ഇതൊക്കെ എന്താണ് നമുക്ക് വേറെ ഇതൊക്കെ കാണാലോ അങ്ങനെ വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ബാക്കിൽ നിൽക്കുന്ന ബേർഡിനെല്ലാം ആ ബേർഡ് കാണിക്കുന്നില്ലേ, ആ ഓറഞ്ച്, അതിനൊക്കെ നല്ല വിലയാണ് അവര് കൊടുക്കുന്നത്. ഉം. നല്ല റേറ്റ് കുറയുന്നുണ്ട്. പിന്നെ കുറെ മാറ്റും കാര്യങ്ങളും നമ്മൾ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന മാറ്റൊക്കെ ഉണ്ട്, അതൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ ഹാങ് ചെയ്യുന്ന നമ്മളെ ഡെക്കറേഷൻ ഐറ്റംസ് ഇല്ലേ, അതൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ നല്ല റേറ്റ് തന്നെയാണ് വിൽക്കുന്നത്. വാങ്ങാനൊന്നും വലിയ എനിക്ക് തോന്നിയില്ല ഇത്ര വില കൂട്ടി. ചെറിയൊരു ഈ ഒരു പാത്രത്തിന് തന്നെ എത്രയാണെന്നറിയോ? ടു ഫിഫ്റ്റി ഇതൊക്കെയാണ്. ടു ഫിഫ്റ്റിക്കാണ് ആ ചെറിയ ഒരു മൺകുടം അത് കൊടുക്കുന്നത്. നമുക്കിതെല്ലാം കണ്ണിനൊരു കുളിർമയാണ് കാണാൻ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. പിന്നെ ഞാൻ ഇവിടെയുള്ള ഈ ഉണ്ടോ, ഇതാണ് മാള് മൊത്തം. ഞാൻ ഫിനിക്സ് മാളും അങ്ങനെയുള്ള മാളിലേ ഞാൻ പോയിട്ടുള്ളൂ. പിന്നെ ഇവിടെ ഇതാ ഈ ചിത്ര ഇതില്ല ഡ്രോയിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ പലരും വരച്ചതാണ്. ഇതൊക്കെ നല്ല റേറ്റിൽ പോണ ഇതാണ്. ഒന്നിന് തന്നെ ഫിഫ്റ്റി തൗസൻഡ് എല്ലാം ഉണ്ട് ഒരു ഇതിന്. അപ്പം ഞാൻ ഒക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ച് നേരെ തിരുമംഗലം മെട്രോ സ്റ്റേഷനിൽ വന്ന് അവിടുന്ന് നേരെ ഗിണ്ടിയല്ല, ഇക്കാട് തങ്ങളിലേക്ക് തിരിച്ച് അവിടുന്ന് ചേട്ടനെ വിളിച്ച് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.